ചരിത്രം സൃഷ്ടിച്ച എന്റെ നാടേ, ചരിത്രമുറങ്ങുന്ന എന്റെ ജന്മഭൂമി, ഇന്നു ഞാൻ നിന്നെ ഓർത്തു തേങ്ങുന്നു. മനുമുനിമാർ ഗുരുശ്രേഷ്ഠന്മാർ നിന്റെ വഴിത്താരയിൽ കടന്നുപോ. മഹത്വം പൊയ്പോയ എന്റെ മാതൃഭൂമി, വിങ്ങുന്ന ഹൃദയം നിന്നെ ഓർത്തിട്ട് വിതുമ്പുന്നു വളരെയായി. എന്നകതാരി എങ്ങും പ്രക്ഷുബ്ധങ്ങൾ പോർവിളികൾ ഉയരുന്നു, എവിടെയും ദുഃഖത്തിന്റെ അലയടികൾ ഉയരുമ്പോൾ വരുന്നു ഞങ്ങൾ ക്രിസ്തുവിൻ ജീവസാക്ഷിയായി സമാധാന സുവിശേഷ ദൂതുമായി. നിയന്ത്രണ രേഖയിൽ പൊട്ടിച്ചിതറുന്നു ബോംബുകൾ, നിലയ്ക്കാത്ത കൊലവിളി ഉയരുന്ന കാശ്മീരും. നിയന്ത്രണ രേഖയിൽ പൊട്ടിച്ചിതറുന്നു ബോംബുകൾ, നിലയ്ക്കാത്ത കൊലവിളി ഉയരുന്ന കാശ്മീരും. മനുഷ്യമാംസം ജീർണിച്ച മണം പരത്തിയ മാറാടിൻ മാനസപുത്രന്മാരുടെ മാതൃഹൃദയങ്ങൾ മാറത്തടിച്ചതും കറുത്ത രാത്രിയുടെ കരാളഹസ്തങ്ങൾ മനുഷ്യ ജീവനെ ചുട്ടരിച്ച പുക ഉയർന്നോരൊറീസയും ഗർഭിണിമാരെയും വേട്ടയാടിയ ഗുജറാത്തും ഗദ്ഗതമുയർത്തുന്നോരമ്മതൻ ചുടുകണ്ണീർ വീണു കുതുന്ന മണ്ണിന്റെ ഗന്ധം ഞാനറിയുന്നു. അല്ലയോ ജന്മഭൂമി, നിന്റെ രോദനം കേൾക്കുന്നു ഞാൻ. വഴിപിഴച്ച മക്കളെ ഓർത്ത് നിൻ ഹൃദയം പൊട്ടുമ്പോൾ വരുന്നു ഞങ്ങൾ ക്രിസ്തുവിൻ ജീവസാക്ഷിയായി സമാധാന സുവിശേഷ ദൂതുമായി. മദ്യദുരന്തത്തിൻ മാറാപ്പു പേറിയ കല്ലുവാതുക്കലും കുപ്പണയും, മദ്യദുരന്തത്തിൻ മാറാപ്പു പേറിയ കല്ലുവാതുക്കലും കുപ്പണയും, മനുഷ്യന്മാരെ സൃഷ്ടിച്ചെടുത്തോരബ്കാരി സംസ്കാരം, കുമാരിമാരോട് ക്രൂരത കാട്ടിയ സൂര്യനെല്ലിയും വിതുരയും കിളിരൂരിന്റെ കിരാതമേറ്റ കൊഴുന്നുപാലകൾ മരിച്ചൊടുങ്ങുന്നു. കാപാലികരാം വെറിയന്മാരുടെ ക്രൂരതയ്ക്കിവിടെ സൗമ്യയും ജിഷയും എരിഞ്ഞടങ്ങുന്നു. ആഭാസത്തിനു മറപിടിക്കുവാൻ അന്ധവിശ്വാസമനാചാരങ്ങൾ നഗ്നപൂജയും നരബലിയായും നാട്ടിൽ വീണ്ടും തലപൊക്കുന്നു. കോടികൾ നേടുവാൻ സമ്പന്ന ലോഭികൾ പിറന്ന ഭൂമിയെ ചൂഷണം ചെയ്യുമ്പോൾ പ്രളയം പേമാരി ഉരുൾപൊട്ടലായി പ്രകൃതി പോലും കലിപൂണ്ടു നിൽക്കുന്നു. ഒരൊറ്റ രാത്രിയിൽ സകലവും തരിശാക്കിയ ദുരന്തമേറുന്നു പാവം ജനങ്ങൾ. മുണ്ടക്കൈ മലയും ചൂരൽ മലയും മാറുപിളർക്കുന്ന ഭീകര കാഴ്ചയായി പുഞ്ചിരിമട്ടത്തെ പിഞ്ചോമനകളുടെ പുഞ്ചിരി മായിച്ചു ദുരന്തമേറുമ്പോൾ വരുന്നു ഞങ്ങൾ ക്രിസ്തുവിൻ ജീവസാക്ഷിയായി സമാധാന സുവിശേഷ ദൂതുമായി. അതീശ സംസ്കാരം അടിച്ചമർത്തിയ ദലിതന്റെ ദീനരോദനം കാലത്തിന്റെ കറുത്ത ചുവരിൽ കത്തിച്ചിതറുന്നു. അറിവും സംസ്കാരവും അകറ്റി നിർത്തിയവന്റെ നിലവിളി അധികാരവർഗത്തിന്റെ ബധിര കർണങ്ങളിൽ ചെന്നു പതിക്കുന്നു. അതിജീവനത്തിനായി ആദിമജനതയുടെ പോരാട്ടം മണിപ്പൂരിന്റെ മണ്ണിൽ മാറുപിളർക്കുന്നു. മണ്ണും പെണ്ണും നഷ്ടപ്പെട്ടവന്റെ നിലവിളി കേൾക്കാതെ ചരിത്രവും ചാരിത്യവും ചോർന്നു പോയവന്റെ വേദനയറിയാതെ തിരിച്ചറിവിനു തിമിരം ബാധിച്ചവരി ഭരണകൂടത്തിന്റെ ചക്രം തിരിക്കുമ്പോൾ വരുന്നു ഞങ്ങൾ ക്രിസ്തുവിൻ ജീവസാക്ഷിയായി സമാധാന സുവിശേഷ ദൂതുമായി. ചുവന്ന തെരുവിന്റെ കറുത്ത രാത്രിയിൽ കുരുന്നു ബാലയെ കടിച്ചു കീറി നഖക്ഷതങ്ങളിൽ കറുത്ത പാടുമായി വിതുമ്പി വീഴുന്നൊരായിരങ്ങളും കുടുംബ ജീവിതം തകർത്തെറിഞ്ഞിതാ കുമിഞ്ഞു കൂടുന്നു മദ്യപാനികൾ. കടക്കയങ്ങളിൽ തകർന്നു വീഴുന്നോർ, കുടുംബ ബന്ധങ്ങൾ തകർന്നഴിഞ്ഞവർ, പാപഭാരവും പേറി ഭ്രാന്തരായി പാതിവൃത്യം ഹനിച്ചിടുന്നോർ, ആശ്രയിപ്പാനാരുമില്ലാതെ ആവതെല്ലാം ശ്രമിച്ചിടുന്നോർ, ആശയറ്റ ജീവിതങ്ങൾ ആത്മഹത്യ തേടുമ്പോൾ വരുന്നു ഞങ്ങൾ ക്രിസ്തുവിൻ ജീവസാക്ഷിയായി സമാധാന സുവിശേഷ ദൂതുമായി.
മാനവരാശിതൻ പാപത്തിൻ കറപോക്കി മകനായി നിന്നെ നടത്തിയിടുവാനായി. മാനവരാശിതൻ പാപത്തിൻ കറപോക്കി മകനായി നിന്നെ നടത്തിയിടുവാനായി. രണ്ടായിരത്തോളം ആണ്ടുകൾക്കപ്പുറം രണ്ടു കള്ളന്മാർക്കു മധ്യത്തിലായി ഊനമില്ലാത്തവൻ ഉലകിന്റെ നായകൻ കാരിലും മാണിയിൽ ക്രൂശിൽ പിടഞ്ഞതും ചങ്കിലെ ചോരയൊഴുക്കി മരിച്ചതും കല്ലറ ഭേദിച്ചുയർത്തെഴുന്നേറ്റതും വിശ്വസിക്കുന്നുവോ സോദരാ നീ? വിശ്വസിക്കുന്നുവോ സോദരാ നീ? വിശ്വസിച്ചിടുകിൽ നീയും കുടുംബവും രക്ഷ പ്രാപിച്ചിടും തീർച്ചയായും. വിശ്വസിച്ചിടുകിൽ നീയും കുടുംബവും രക്ഷ പ്രാപിച്ചിടും തീർച്ചയായും. രക്ഷ പ്രാപിച്ചിടും തീർച്ചയായും.